നമസ്കാരം. എല്ലാവർക്കും Aarsha Bhaarathi യിലേക്ക് സ്വാഗതം. ദേശകാലാതീതമായ ഗീതാ രഹസ്യം എന്നതിൻ്റെ സംസാരിച്ചു കൊണ്ടിരുന്ന ഭാഗത്തിന് ഗീതയിലെ ഗീതയുടെ ധുന്യമാനത എന്ന വിഷയം, അതിൻ്റെ ഇനിയുള്ള ഭാഗമാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നചികേതസ് യമനെ സമീപിക്കുകയും മൂന്ന് സംശയങ്ങൾ ചോദിക്കുകയും ആ മൂന്നാം സംശയത്തിന് മറുപടി പറയാൻ നിൽക്കാതെ യമൻ ഈ കുട്ടിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഭാഗമാണ് കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനം പറഞ്ഞു വച്ചത്. അങ്ങനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി യമൻ കുറേ വാഗ്ദാനങ്ങൾ നൽകുകയുണ്ടായി, വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ നചികേതസ് അതിൽ ഉറച്ചു നിന്നു. എന്തൊക്കെയാ പറഞ്ഞത് യമൻ കൊടുക്കാമെന്നാണ് പറഞ്ഞത്? നൂറ് വർഷം ആയുസ്സുള്ള പുത്രന്മാരെ നൽകാം, നൂറ് വർഷം ആയുസ്സുള്ള പൗത്രന്മാരെ നൽകാം, അനേകം പശുക്കളെ ദാനമായി നൽകാം, ആവശ്യത്തിലധികം സ്വർണം തരാം, ധാരാളം കുതിരകളെ തരാം, ഒരു മഹാസാമ്രാജ്യം തന്നെ കുഞ്ഞെ നിനക്ക് തരാം, അനവധി സുന്ദരിമാരും നിരവധി ഭോഗ സാമഗ്രികളും ഒക്കെ തരാം, നിനക്ക് ചിരായുസ് തരാം, ദീർഘായുസ് തരാം, എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് അതെല്ലാം നിനക്ക് തരാം. നീ ഈ മൂന്നാം ചോദ്യം ഒഴിവാക്കണം, വേറെ എന്തെങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചോളൂ. നചികേതസ് പറഞ്ഞു, അങ്ങ് നൽകാമെന്ന് പറഞ്ഞ സുഖസാമഗ്രികളെല്ലാം നശിക്കില്ലേ? അത് നശ്വരങ്ങളല്ലേ? അതെ, യമൻ സമ്മതിച്ചു. ഈ നശിക്കുന്നത് എന്തിനാ എനിക്ക് തരുന്നത്? അവയൊക്കെ അങ്ങ് തന്നെ എടുത്തുള്ളൂ. എനിക്ക് എന്തിനും മീതെ വേണ്ടത് ആത്മജ്ഞാനമാണ്, അത് മതി എനിക്ക്. അപ്പൊ ഭൗതികമായ ഈ പ്രേയസ്സുകളിൽ ഒതുങ്ങി സാധാരണക്കാരങ്ങ് പോവും. നമ്മുടെ പ്രാർത്ഥന തന്നെ അങ്ങനെയാണ് ആണല്ലോ. ഭൗതികമായ വിഷയഭോഗങ്ങളെ ആസ്പദമാക്കിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പരീക്ഷയിൽ ജയിപ്പിക്കണേ, ഭാഗ്യക്കുറി അടിക്കണേ, മകളുടെ വിവാഹം എളുപ്പം നടക്കണേ, മകൻ്റെ വിവാഹം എളുപ്പം നടക്കണേ, മക്കൾക്ക് ജോലി കിട്ടണേ, അങ്ങനെ എന്തെല്ലാം സ്വദേശപരമായ രീതിയിലുള്ള അഭ്യർത്ഥനകളാണ് ഈ പ്രാർത്ഥിക്കുമ്പോൾ മുമ്പോട്ട് വയ്ക്കുന്നത്.
വിശേഷിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ലാതെ പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ല തന്നെ ആരും. സകാമ പ്രാർത്ഥന മാത്രമാണ് എല്ലാവർക്കും ഉള്ളത്. ഈ ഐശ്വര്യം രണ്ട് തരമാണ്, പ്രേയസ്സും ശ്രേയസ്സും ഉണ്ട്. പ്രേയസ്സെന്ന് പറഞ്ഞാൽ ഭൗതികമായ വിഷയഭോഗങ്ങളുടെ സ്വീകാര്യതയാണ് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ സമൃദ്ധിയാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ശ്രേയസ് അതല്ല. ശ്രേയസ് ഒരിക്കലും അങ്ങനെ ഒരു രീതിയിലല്ല. അത് ഒരിക്കലും നശിക്കാത്തത്, എന്നും നിൽക്കുന്നതെന്നർത്ഥം. നശ്വരങ്ങളെ അല്ല, അനശ്വരമാണ്. അതാണ് യഥാർത്ഥ ശ്രേയസ്. അതാണ് ജന്മത്തിൻ്റെ പ്രധാനമായ ലക്ഷ്യമായി കാണ കണക്കാക്കുന്നത് എന്നാണ്. എന്തായാലും യമൻ ഈ നചികേതസിൻ്റെ മുമ്പിൽ തോറ്റുപോയി. യമൻ തുടർന്ന് നൽകുന്ന ആത്മജ്ഞാന വിവരണമാണ് ഗീത സ്വീകരിച്ചത്. അതെന്താണ്? അതായത് രഥത്തെ ശരീരമായി കാണുന്നു. രഥസ്ഥൻ എന്ന് വെച്ചാൽ രഥത്തിൽ രഥത്തിലിരിക്കുന്നവൻ ആത്മാവ്. രഥം ശരീരമാണെങ്കിൽ അതിലിരിക്കുന്നത് ആരാ? പ്രാണനാണ്, ആത്മാവാണ്. സാരഥി അതായത് രഥത്തെ നിയന്ത്രിക്കുന്നവൻ ബുദ്ധി. ബുദ്ധിയില്ലാതെ, ആലോചനയില്ലാതെ, തീരുമാനങ്ങളില്ലാതെ മുമ്പോട്ടെങ്ങനെ പോകും ഈ രഥം? അപ്പൊ രഥത്തെ നിയന്ത്രിക്കുന്നവൻ ബുദ്ധി. രഥത്തെ മുമ്പോട്ട് വലിച്ചുകൊണ്ട് പോകുന്ന കുതിരകളാണ് ഇന്ദ്രിയങ്ങൾ. ഏതൊക്കെ ഇന്ദ്രിയങ്ങൾ? ത്വക്ക്, നാക്ക്, മൂക്ക്, ചെവി, കണ്ണ്, വാക്, പാണി, വായു, ഉപസ്ഥം, ഗുദം, മനസ്സ്, പതിനൊന്ന് ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഈ ഇന്ദ്രിയങ്ങൾ കുതിരകളാണ്. ഈ കുതിരകളെ ബന്ധിച്ച കടിഞ്ഞാണ് മനസ്സാണ്. മനസ്സാണല്ലോ എല്ലാത്തിനും പ്രധാനം. സങ്കല്പാത് ഉപജായതേ. മനസ്സാണ്. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ അതാണ് പരമമായി വേണ്ടത്. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ കഴിയും. എല്ലാത്തിനെയും, ജീവിതത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയും. ആശയായാലും നിരാശയായാലും സങ്കടമായാലും സന്തോഷമായാലും ലാഭമായാലും നഷ്ടമായാലും, അല്ല, അങ്ങനെ നമ്മൾ പറയുമല്ലോ, ഇത് എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കാൻ മനസ്സ് ആണ്. അപ്പോൾ മനസ്സാണ് ആ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ പിടിച്ചു നിർത്താനുള്ള കടിഞ്ഞാൺ. കടിഞ്ഞാൺ അയച്ചു വിടുമ്പോൾ കുതിര പായുകയാണ്, എങ്ങോട്ടൊന്നില്ലാതെ പായുകയാണ്. അവർ സാരഥി ഇല്ലെങ്കിലോ രഥവും കളഞ്ഞിട്ട് ഈ കുതിരകൾ ഓടിപ്പോകും. വലിയ വിഷമമാണ്.
അപ്പോൾ ഇതെല്ലാം വേണ്ടതാണ്. ശരീരത്തെ ഒരു രഥമായി കാണുന്നു. ആ രഥത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ പ്രാണനാണ്, ആത്മാവാണ്, ജീവനാണ്. അതിലെ സാരഥി എന്ന് പറയുന്നത് രഥത്തെ നിയന്ത്രിക്കുന്ന ബുദ്ധിയാണ്. കർമാനുസാരിണി ധിഹി ബുദ്ധി എന്നാണ്. അതാണ് ബുദ്ധി. രഥത്തെ മുമ്പോട്ട് വലിച്ചുകൊണ്ട് പോകുന്ന കുതിരകൾ, ഈ പതിനൊന്ന് ഇന്ദ്രിയങ്ങളാണ് ഇവിടെ കുതിരകളായിട്ട് കണക്കാക്കുന്നത്. ആ പിന്നെ കുതിരകളുടെ കഴുത്തിൽ നിന്ന് തേരിരിക്കുന്ന തേരിൻ്റെ ആ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തേക്ക്, ആ തേരാളി ഇരിക്കുന്ന സാരഥി ഇരിക്കുന്ന ഭാഗത്തേക്ക് വലിച്ചു വച്ചിരിക്കുന്ന ആ വള്ളിയാണ്, കയറാണ് കടിഞ്ഞാൺ. ആ കടിഞ്ഞാണെന്ന് പറയുന്നത് മനസ്സാണ്. രഥിനി, രഥം പോകുന്ന പാത, രഥവീഥി, രഥം പോകുന്ന പാത, അത് വിഷയ സുഖങ്ങളാണ്. പലതരത്തിലുള്ള സുഖാവസ്ഥകൾ തേടുകയാണല്ലോ നാം. ഇന്ന രീതിയിൽ എനിക്ക് സുഖമുണ്ടാകുന്നുണ്ടോ? ഏത് വിഷയത്തിലും ഇറങ്ങിച്ചെല്ലുകയും അതിൽ നമുക്കിഷ്ടകരവും സുഖകരമായ അവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ് നമ്മൾ എല്ലാ ജീവികളും ചെയ്യുന്നത്. അപ്പോൾ രഥം പോകുന്ന പാത വിഷയസുഖങ്ങളാണ് എന്നിങ്ങനെയാണ് ആ പ്രതീക വിവരണം. സംസാരിയായ മനുഷ്യൻ വിഷയസുഖങ്ങൾ ആഗ്രഹിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ആരെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ അതിന്? നീ എന്തിനാണ് അങ്ങനെ ആഗ്രഹിച്ചതെന്ന് ചോദിക്കാൻ പറ്റുമോ? അവനവൻ്റെ ഇഷ്ടമാണ്. അത് അനുഭവത്തിൽ വരികയോ ചെയ്യുകയോ അത് വേറെ കാര്യം. പക്ഷെ ആഗ്രഹിക്കുന്ന എന്താ കാര്യം കുഴപ്പം? നിന്നെ എനിക്കിഷ്ടമല്ല, നീ എന്നെ സ്നേഹിക്കണ്ട എന്ന് നമ്മൾ അയാളോട് പറയുക. അപ്പോൾ അവൻ പറഞ്ഞു എന്ന് കരുതി നമുക്ക് സ്നേഹിക്കുകയോ സ്നേഹിക്കാതിരിക്കുകയോ ചെയ്യുന്നതിൽ എന്താ തടസ്സം? ഇയാൾ വേണമെങ്കിൽ ഇയാൾ സ്വീകരിക്കേണ്ടതല്ലേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്നു, എനിക്ക് സ്നേഹമാണ്. അത് വൺ സൈഡായി പോയിരുന്നു, ഏകപക്ഷീയമായി പോകുന്നു എന്നുള്ളതേ ഉള്ളൂ കാര്യം. പക്ഷെ അത് ചെയ്യാം, ഓക്കെ. അപ്പോൾ അത് സ്വാഭാവികമാണ്. ആർക്കും ആരെയും കുറ്റം നീ എന്തിനു സ്നേഹിച്ചു എന്ന് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. അപ്പോൾ ഈ വിഷയസുഖങ്ങൾ മനുഷ്യൻ ആഗ്രഹിക്കുക എന്നുള്ളത് വെറും സ്വാഭാവികമായ കാര്യമാണ്. ആത്മാവ് തൻ്റെ വാസസ്ഥാനമായ ശരീരത്തിലിരുന്ന് വിഷയസുഖങ്ങളിലൂടെ ആ ശരീര ശരീരത്തെ കുറേ ദൂരം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരു അവശമായ വാർദ്ധക്യം വരെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ആത്മാവിന് എപ്പോഴും വസിക്കാൻ വസിക്കുന്ന സ്ഥലമാണ് ഈ ശരീരം, ദേഹം, ശരീരം. ശരീരം അത് നശിച്ചു പോകുന്നതാ, ചിതലെടുത്ത് പോകുന്നതാ. ശീര്യ എന്ന ധാതുവിൽ നിന്ന് ശരീരം ഉണ്ടാകുന്നു, അതിന് മണ്ണെടുക്കും, മണ്ണായി മാറുന്നതെന്നാണ് അർത്ഥം. അപ്പോൾ ആ ശരീരത്തിനകത്തിരുന്നാണ് ഈ ആത്മാ. അപ്പം അതിന് അതുകൊണ്ട് തന്നെ അത് നിത്യമല്ല എന്നറിയാമല്ലോ. ശരീരം എന്ന് പറയുന്നത് നിത്യമല്ല എന്നുള്ളത് അത് മണ്ണായി മാറുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്നെങ്കിലും അത് നശിച്ച് വീണെങ്കിലേ പറ്റൂ, രൂപാന്തരീകരണം സംഭവിച്ചേ പറ്റൂ. അപ്പോൾ ആ നശ്വരമായ അവസ്ഥയിൽ ആത്മാവ് ഇരിക്കുമെന്ന് പറഞ്ഞാൽ ആത്മാവിന് എപ്പോഴും വിട്ടുപോകാൻ കഴിയുമെന്നാണ് അതിനർത്ഥം, കഴിയേണ്ടതാണെന്നർത്ഥം. എനിക്ക് ശരീരം വേണ്ട എന്നതിന് തീരുമാനിക്കാൻ പറ്റും. എന്നും എന്നെന്നും നിലനിൽക്കുന്ന ശരീരമാണെങ്കിൽ ആത്മാവിന് എങ്ങോട്ടും പോകാൻ പറ്റില്ല, അതിനകത്ത് തന്നെ വസിക്കേണ്ടി വരും. ഇതതില്ല.
കൂട് വെച്ച പക്ഷി മുട്ടയിട്ട് കുഞ്ഞിനെ പറക്കാനായി കഴിയുമ്പോൾ ആ കൂട് ഉപേക്ഷിക്കുക ചെയ്യുന്നത്. ആ ആ കൂടിനകത്ത് പിന്നെ അതൊന്നും ഇരിക്കില്ല, പിന്നെ വേറെ കൂടെ വെക്കത്തുള്ളൂ. പ്രകൃതിയുടെ നിയമം നോക്കൂ, എത്ര ശ്രദ്ധാപൂർവം ഉള്ള ചില കാര്യങ്ങളാണ് ഈ പ്രകൃതിയിൽ നിൽക്കുന്നത്. പക്ഷി മുട്ടയിടുന്നതിന് മുമ്പ് അത് എവിടെന്നെങ്കിലും കമ്പ് കൊണ്ടുവരുന്നു, മറ്റേ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ചെറിയ ചെറിയ ഇലകൾ കൊണ്ടുവരുന്നു. ഇതെല്ലാം കൊണ്ടുവച്ച് അത് നല്ല ഗംഭീരമായിട്ട് എത്ര കര കരവിരുതോടുകൂടിയാണത് ആ കൂട് ഉണ്ടാക്കിയെടുക്കുന്നത്. എത്ര സുന്ദരം! അതിനൊന്ന് പുതഞ്ഞിരിക്കത്തക്കതുപോലെ, പുതഞ്ഞായിരിക്കുന്നത്, ആ പുതഞ്ഞമർന്നിരിക്കത്തക്കതുപോലെ ഒരിടമുണ്ടാക്കിയെടുത്ത് ആ ഇടത്തിനകത്തത് മുട്ടയിടുക. ആ എന്നും അതിന് മുട്ടയ്ക്ക് അടയിരിക്കുക. തൻ്റെ അടിവയറിൽ നിന്നുള്ള ചൂട് ആ മുട്ടയിൽ ക്രമമായി ഏൽപ്പിച്ച് ഏൽപ്പിച്ച് പോവുക. വല്ലപ്പോഴും ഒരിക്കൽ ഇരയിടാൻ പോയി കഴിഞ്ഞു ഒന്ന് വരിക, അല്ലെങ്കിൽ വിരിയുന്നത് വരെ അടങ്ങിയിരിക്കുക. ഇങ്ങനെയൊക്കെയാണല്ലോ ഇരുന്ന് വിരിഞ്ഞു കഴിയുമ്പോൾ എവിടെ നിന്നോ അത് ആഹാര പദാർത്ഥങ്ങൾക്ക് ഒത്തിരി എടുത്തുകൊണ്ട് വന്ന് താൻ കഴിക്കാതെ ആ പിന്നെ ചുണ്ടു പിളർത്തിയിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ വായിലേക്ക് അത് തിരികെ വെച്ചു കൊടുത്ത് തീറ്റിക്കുന്നു. പറക്കമുറ്റാൻ കഴിയുമ്പോൾ അതിനെ പറപ്പിച്ച് എങ്ങോട്ടെങ്കിലും വിട്ട് സ്വച്ഛന്ത വിഹാരം നടത്തുന്നു. ആ താൻ എവിടെ മുട്ടയിട്ടു എന്നുള്ളതിനെക്കുറിച്ച് പിന്നെ അത് ആലോചിക്കുന്നില്ല, അത് ഉപേക്ഷിച്ച് കളയുകയാണ്. അത് പിന്നെ വേണ്ട. നമ്മളോ ഒരു വീട് വയ്ക്കുന്നു, ആ വീട് വിട്ടുപോകാൻ നമുക്ക് ഇഷ്ടമില്ല. അത് എത്ര കാലം വേണമെങ്കിലും ആ വീട് നമ്മുടേതാകണമെന്ന് ആഗ്രഹിച്ചു പോകുന്നു. ഇതെൻ്റേതാണെന്ന് വിചാരിക്കുന്നു, മറ്റാർക്കും കൊടുക്കത്തില്ലെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എന്തെല്ലാമാണ് നമ്മുടെ വിചാരങ്ങളും വികാരങ്ങളും ഈ നമ്മുടെ ഗൃഹത്തെ സംബന്ധിച്ച് നാം കൊണ്ടു നടക്കുന്നത്. ആ അതിരിക്കട്ടെ, ഇന്ദ്രിയ വ്യാപാരങ്ങളെ മനസ്സെന്ന കടിഞ്ഞാൺ നിയന്ത്രിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. കടിഞ്ഞാൺ നിയന്ത്രിക്കുന്നത് ബുദ്ധിയാണ്. ആത്മാവ് ധർമാധർമ്മങ്ങൾക്കൊക്കെ അതീതമാണ്. ആത്മാവിന് ധർമ്മമില്ല, അധർമ്മമില്ല, അതെല്ലാം ശരീരധർമ്മങ്ങൾക്കാണ്. ശരീരമായ കരണ പ്രതികരണങ്ങൾക്ക് വേണ്ടി വരുന്ന ഒരു മൂല്യവത്തായ ആദർശങ്ങൾ മാത്രമാണ് ധർമാധർമ്മങ്ങൾ എന്ന് പറയുന്നത്. അത് ആത്മാവിന് ഇല്ല. കാരണം ആത്മാവിനെ തൊടാൻ പോലും കഴിയില്ലെന്ന് ആണല്ലോ. ആത്മാവിനെ കുറിച്ച് നൈനം ഛിന്ദന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത എന്ന് ഗീത തന്നെ പറയുന്നുണ്ട്. ഈ ആത്മാവിനെ തൊടാൻ കഴിയില്ല, അതിനെ ശിക്ഷിക്കാൻ കഴിയില്ല, അതിനെ ബാഷ്പീഭവിപ്പിക്കാൻ കഴിയില്ല, തീ എരിച്ചു കളയാൻ കഴിയില്ല, ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം അങ്ങനെയുള്ള ആത്മാവ് ധർമാധർമ്മങ്ങൾക്ക് അതീതമാണ്, അതിന് നാശമില്ല. പൃഥിവി, അപ്പ്, തേജസ്, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങൾ വ്യത്യസ്ത അനുപാതത്തിൽ ചേരുന്നതാണ് ശരീരം. ഒടുവിൽ അത് മൃത്തിലേക്ക്, മണ്ണിലേക്ക് തിരിച്ചു ചേരുന്നു.
അങ്ങനെയാണ്. അപ്പോൾ ഒരു ശരീരത്തിൽ വസിക്കുമ്പോൾ ബോധത്തിലുണ്ടാകുന്ന ശാരീരിക വിവേചനമായിട്ടാണ് ഞാൻ എന്ന് നമുക്ക് തോന്നുന്ന ഘടകം. എന്താണ് ഞാൻ എന്ന്? നമ്മളൊരു ശരീരത്തിൽ വസിക്കുമ്പോൾ ഏതെങ്കിലും, അപ്പോൾ ആത്മാവിൻ്റെ സാന്നിധ്യമുള്ള ഒരു ശരീരത്തിൽ എന്നാണ് അർത്ഥം. അതായത് ശരീരത്തിൽ ആത്മാവ് വസിക്കുമ്പോൾ ആ ബോധത്തിൽ ശരീരത്തെ സംബന്ധിച്ചുള്ള ഒരു വിവേചനബോധം ജനിക്കുന്നു. അതിനനുസരിച്ചാണ് നമ്മൾ ഞാൻ എന്ന് പറയുന്നത്. ആത്മാവെന്ന പരമചൈതന്യം ശരീരത്തിൽ നിന്ന് വേറിടുന്നു എന്നല്ലാതെ അതൊരു വിധത്തിലും പരിണാമവിധേയമാകുന്നില്ല. ജീവി പക്ഷേ ഇത് ഗ്രഹിക്കുന്നില്ല. ചിത്തിൽ നിറഞ്ഞിരിക്കുന്ന ആത്മപ്രകാശമാണ് ഈ ഈ പരമചൈതന്യം എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ഒരു ജീവജാലത്തിന് ദുഃഖമുണ്ടാവും. ജീവാത്മാവിൻ്റെ വികാര വിചാരങ്ങളുടെ സ്ഥൂലഭാവത്തിൽ ജീവാത്മാവ് വിവിധ കർമ്മങ്ങളിൽ ഉഴലേണ്ടി വരുന്നു. ജന്മജന്മാന്തരങ്ങളായി ആ ദുരിതങ്ങളിൽ നിന്ന് മോചനമില്ലാ ഇല്ലാതെ ആവുന്നതിനാൽ അതിൽ നിന്ന് മുക്തമാകണമെങ്കിൽ സുഖദുഃഖങ്ങൾ എല്ലാം, സുഖവും ദുഃഖവും മിഥ്യയാണ് എന്ന് ധരിക്കണം. അത് ജീവിയെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പവുമല്ല. എല്ലാം ഈശ്വരങ്കൽ സമർപ്പിക്കുന്നതിലൂടെ ജീവാത്മ പരമാത്മ സംബന്ധം ഉണ്ടാവുകയും പരമാത്മാവിൽ നിന്ന് അന്യമായി ഒന്നുമില്ലെന്ന് ബോധ്യപ്പെട്ട് സായുജ്യം പ്രാപിക്കുകയും ചെയ്യാം എന്നുള്ള നിലയിലേക്ക് ബോധം ജനിപ്പിക്കുകയും വേണം എന്നുള്ളതാണ് ഗീതയുടെ ദൗത്യവും സന്ദേശവും. അത് ഗീതയുടെ തുല്യമാനത എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഇപ്പോൾ അല്പമാത്രമായിട്ടാണെങ്കിലും ഞാൻ സംസാരിച്ചത്. ഇനി ഇനിയുള്ള ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡുകളിൽ. ഇപ്പോൾ എല്ലാവർക്കും നമസ്കാരം.